Hello, welcome back to my channel. എത്ര പേർക്ക് പായസം ഇഷ്ടമുണ്ട്? ഇന്ന് നമുക്കൊരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പി ആയാലോ? ഓണത്തിനും വിഷുവിനും ബർത്ത്ഡേക്കൊക്കെ നമ്മൾ പായസം ഉണ്ടാക്കാറില്ലേ? അരിപ്പായസവും ഗോതമ്പ് പായസവും അടപ്പായസവും സേമിയ പായസമൊക്കെ നമ്മൾ കുടിച്ചിട്ടുണ്ടാവില്ലേ? എത്ര പേര് മക്രോണി കൊണ്ടുള്ള പായസം കുടിച്ചിട്ടുണ്ടാവും? ഞാനൊരു വീഡിയോ കണ്ടപ്പോഴാണ് കേട്ടോ കാണുന്നത് ഇങ്ങനെയും പായസം ഉണ്ടാക്കാം എന്നുള്ളത്. അടപ്പായസത്തിൻ്റെ അതേ ടേസ്റ്റും കൂടെയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ മക്രോണി ഉണ്ടായപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നമുക്കെന്താ പായസം ഉണ്ടാക്കി നോക്കാം ഓണത്തിന്. മക്രോണി പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 250-ൻ്റെ കപ്പാണ് കേട്ടോ മെഷർമെൻറ്റ് കപ്പെടുത്ത് രണ്ട് പ്രാവശ്യമായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു അര കിലോ ആണ് ഞാനിതുപോലെ മക്രോണി എടുത്തിട്ടുള്ളത്. അതൊന്ന് നന്നായിട്ട് മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് ചെറിയ ചെറിയ തരികളായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് വലിയ വലിയ തരി നോക്കിയിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ പായസം ഉണ്ടാക്കാൻ തുടങ്ങുക. അതിനായിട്ട് ഞാൻ ഉരുളി നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലൊരു 250 ml നമ്മളെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കുന്നത്, കാരമലൈസ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഉരുകി കിട്ടും. തീ ലോ ഫ്ലെയിമിലിട്ട് വെച്ച് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിച്ച് കരിഞ്ഞു പോകും. അപ്പോൾ ഇതിങ്ങനെ ചൂട് തട്ടും തോറും ഇതിങ്ങനെ മെൽട്ടായി മെൽട്ടായി നല്ല കാരമലൈസ് ആയിട്ട് വരും കേട്ടോ. അപ്പം ഞാൻ കാരമലൈസ് ഇതുപോലെ മക്രോണി പായസം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് വിചാരിച്ചു. നല്ല ടേസ്റ്റാണ്. നമ്മൾ അടപ്പായസം എങ്ങനെയാണ് കുടിക്കുന്നത് അതേ ടേസ്റ്റാണ് കേട്ടോ ഇതിനപ്പോൾ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്ത ആൾക്കാരാണെങ്കിൽ ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്, അടിപൊളി ടേസ്റ്റാണ്. നന്നായിട്ടൊന്ന് ഉരുക്കി വന്നിട്ടുണ്ട്. അപ്പം തന്നെ നമുക്കതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഏകദേശം 1.75 ലിറ്റർ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ പാലൊഴിച്ചു കൊടുക്കുമ്പോൾ ഈ ഒരു കാരമലൈസ് ചെയ്ത് പഞ്ചസാര ഇങ്ങനെ കട്ടക്കട്ടയായി നിൽക്കും. അത് കണ്ടിട്ട് പേടിക്കാറൊന്നുമില്ല കേട്ടോ. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് യോജിച്ച് അതിലേക്ക് ചേർന്ന് എടുക്കും കേട്ടോ. അപ്പോൾ ഒരു 1.75 കപ്പ് പാലിന് ഞാൻ ഇതേപോലെ അതിലേക്ക് ഒരു 2 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് കേട്ടോ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നത്. നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കഴുകി മാറ്റി വെച്ച മക്രോണി അതിലേക്ക് ഇട്ട് കൊടുക്കുക. മക്രോണി നമ്മൾ സാധാരണ പാസ്തയൊക്കെ ഉണ്ടാക്കാറില്ലേ, ആ ഒരു വേവ് മാത്രമേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടോളും. പാല് നന്നായിട്ട് തിളച്ചതിന് ശേഷം അതിലേക്ക് മക്രോണി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് വേവും തോറും പാലും ഈ ഒരു മക്രോണിയും സാധാരണ ഒരേ ലെവലിൽ തന്നെ വരും. അപ്പോൾ നമ്മൾ പായസത്തിന് ഏകദേശം പാകമായി എന്നാണ് കേട്ടോ നമ്മൾ പറയാറ്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കിക്കൊണ്ടിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കും. മക്രോണി ഒന്ന് കുറച്ച് നന്നായിട്ട് വെന്ത് വരുമ്പോൾ അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാരണം ആദ്യം അത്ര കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മളതിലേക്ക് മിൽക്ക് മെയ്ഡും അതേപോലെ ഏലക്ക പൊടിച്ചതും കൂടെ ചേർക്കുന്നുണ്ട്. ഏലക്ക പൊടിക്കുമ്പോൾ ഞാൻ അതിൻ്റെ തോടോട് കൂടി കുറച്ച് പഞ്ചസാര ഇട്ടിട്ടാണ് കേട്ടോ പൊടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതിനനുസരിച്ച് നോക്കിയിട്ട് മാത്രം ലാസ്റ്റ് മധുരം ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പം ഞാനിവിടെ ഒരു 4-5 സ്പൂണ് മധുരം ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് ഏലക്കയും തോലോട് കൂടി പൊടിച്ചതാണ്. അപ്പോഴാണ് നല്ല ഫ്ലേവർ വരുള്ളൂ. അപ്പോൾ നന്നായിട്ട് തിളച്ചതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നോക്കിയിട്ട് ഇതേപോലെ നമുക്ക് മധുരം നന്നായിട്ടുണ്ടോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ഇത്തിരി നമുക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടേബിൾ സ്പൂൺ മാത്രം കേട്ടോ ഉപ്പ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോൾ ലാസ്റ്റ് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. മക്രോണി വെന്തതിന് ശേഷം മാത്രം നമുക്ക് പഞ്ചസാരയും മിൽക്ക് മെയ്ഡൊക്കെ ലാസ്റ്റ് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മധുരം ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. നെയ്യ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച കാഷ്യൂ ഉണ്ടായിരുന്നു, പൊളിച്ച് വെച്ചത്. അങ്ങനെ അത് നടുക്ക് കീറിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കുക. അതിന്റെ കളറ് ചെറുങ്ങനെ ഒന്ന് മാറുന്ന സമയത്ത് നമുക്കതിലേക്ക് മുന്തിരിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എനിക്കിതിൽ കാഷ്യൂ ഇടുന്ന കുറേ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പായസത്തിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുവരെ കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ കഴിച്ചു നോക്കുക. നമ്മൾ അടപ്പായസം അങ്ങനത്തെ ടേസ്റ്റാണോ അതേ ടേസ്റ്റാണ് ഈ ഒരു മക്രോണി പായസത്തിനും. നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മിൽക്ക് മെയ്ഡ് ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് അവോയ്ഡ് ചെയ്യുന്നതാണ്. എന്നാലും അടിപൊളി ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കണേ.